പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ മക്കൾക്കും സഹോദരങ്ങൾക്കുമൊക്കെ മീറ്റ് റോളും നോൺ വെജ് കട്ട്ലറ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതിന് സാധാരണ ആസ്വദിക്കുന്നതിനിടയിൽ ഒരിക്കലും അതിന്റെ പിന്നാമ്പുറം നമ്മൾ അന്വേഷിക്കാറില്ല. ഇന്ന് വരെ ഞാനും അന്വേഷിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് യാദൃച്ഛികമായി വൈകുന്നേരം പൂജപ്പുരയ്ക്ക് സമീപം അറവുമാടുകളുടെ അവശിഷ്ടം, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എല്ലും കൊണ്ട് മടങ്ങി വന്ന് കിടക്കുന്ന ഒരു വാഹനത്തിലേക്ക് യാദൃച്ഛികമായി നോക്കി. അപ്പോൾ അവിടെ കണ്ട കാഴ്ച തൊട്ടടുത്ത മതിലിൽ കയറി നിന്നിട്ടാണെങ്കിലും ഒന്ന് ക്യാമറയിൽ പകർത്തി നിങ്ങൾ എത്തിക്കണമെന്ന് ആഗ്രഹിച്ചു. ആ വാഹനത്തിലെ എല്ലിൽ ഓരോ എല്ലും എടുത്ത് മൂർച്ചയുള്ള കത്തി കൊണ്ട് അതിലെ മാംസാവശിഷ്ടങ്ങൾ ശേഖരിക്കുകയാണ് ഒരു അന്യസംസ്ഥാന ബാലൻ. അതിനുശേഷം ഒരു ചാക്കിലേക്ക് ആ ഇറച്ചി ശേഖരിക്കുന്നു, വലിച്ച് റോഡിലേക്ക് എറിയുന്നു. അതിനുശേഷം എടുത്ത് തലയിലെടുത്ത് ഒരു ബേക്കറിയിലേക്ക് കൊണ്ടുപോകുന്നു. നാളെ നേരം വെളുക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന പഴകിയ ഈ മാംസാവശിഷ്ടങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഈ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കണം. അപേക്ഷയാണ്. നമസ്കാരം.